ചെന്താമര പ്രതിയായ നെന്മാറ പോത്തുണ്ടി സജിത വധക്കേസിലെ ശിക്ഷാവിധി ഇന്ന് പ്രഖ്യാപിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ശിക്ഷാവിധി ഇന്നത്തേക്ക് മാറ്റിവെച്ചതായിരുന്നു. ഏതായാലും അർഹിക്കുന്ന ശിക്ഷ 3 കൊലപാതകങ്ങളാണ് ഒരു മനസ്താപവുമില്ലാതെ ചെന്താമര ചെയ്തു കൂട്ടിയത്. അതിനാൽ തന്നെ അർഹിക്കുന്ന ശിക്ഷ ലഭിക്കണമെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. അപ്പോൾ പ്രതിഭാഗം ഏത് രീതിയിലാണ് വാദിച്ചത് എന്നൊക്കെ സച്ചിൻ വള്ളിക്കാട് കൂടി ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം പറഞ്ഞു തരാൻ. Sachin, good morning.
Good morning Vinsha.
ശിക്ഷാവിധി അത് ഏത് തരത്തിലായിരിക്കും എന്ന് തന്നെയാണ് കേരളം കാത്തിരിക്കുന്നത്.
തീർച്ചയായും വിൻഷ, അത് തന്നെയാണ്. കാരണം 2019 ആഗസ്റ്റ് 31-നായിരുന്നു പാലക്കാട് നെന്മാറ സ്വദേശിയായിട്ടുള്ള സജിതയെ അയൽവാസിയായ ചെന്താമര കൊലപ്പെടുത്തുന്നത്. ഇതിലാണ് ഇന്ന് നിർണായകമായ ശിക്ഷാവിധി, കേരളം കാത്തിരിക്കുന്ന ശിക്ഷാവിധി വരിക. ഇന്ന് രാവിലെ 11 മണിയോടുകൂടെ പാലക്കാട് ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതിയാണ് ചെന്താമരയുടെ ശിക്ഷ വിധിക്കുക. കഴിഞ്ഞ ദിവസം ശിക്ഷയുടെ മേലുള്ള അതായത് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിന് ശേഷമുള്ള വാദപ്രതിവാദങ്ങൾ നടന്നിരുന്നു. ഇതിൽ പ്രധാനമായും പ്രതിഭാഗം ഉന്നയിച്ചത് ചെന്താമരയ്ക്ക് മുൻപ് കേസുകൾ ഒന്നുമില്ല, അതിനാൽ തന്നെ ചെന്താമരയ്ക്ക് ഇളവ് നൽകണം, മാത്രമല്ല യാതൊരുവിധ സാക്ഷികളോ ഈ കേസിലില്ല എന്ന കാര്യമൊക്കെ കോടതിയിൽ പ്രതിഭാഗം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അതിനെ മറികടന്നുകൊണ്ട് പ്രോസിക്യൂഷൻ പറഞ്ഞത് ചെന്താമര ജാമ്യത്തിൽ, അതായത് സജിത വധക്കേസിൽ ശിക്ഷയിൽ കഴിയവെയാണ് ജാമ്യത്തിലിറങ്ങിക്കൊണ്ട് സജിതയുടെ ഭർത്താവ് സുധാകരനെയും അതേപോലെ തന്നെ മാതാവ് ലക്ഷ്മിയെയും വെട്ടിക്കൊലപ്പെടുത്തിയത്. അതിനാൽ തന്നെ നാടിന് തന്നെ ഭീകരനായ ഒരാളാണ് ചെന്താമര. ചെന്താമരക്ക് ഏറ്റവും വലിയ ശിക്ഷ തന്നെ നൽകണമെന്ന കാര്യം പ്രോസിക്യൂട്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനാൽ തന്നെ കേരളം കാത്തിരിക്കുന്ന ശിക്ഷാവിധി ഇന്ന് രാവിലെ 11 മണിയോടുകൂടെ പാലക്കാട് ജില്ലാ സെഷൻസ് കോടതി വിധിക്കും. 2019 സജിതയെ കൊലപ്പെടുത്താൻ പ്രധാനമായും ചെന്താമര കൊലപ്പെടുത്താനുണ്ടായ കാരണം ചെന്താമരയുടെ കുടുംബം പിണങ്ങിപ്പോകാനുണ്ടായത് സജിതയും അതേപോലെ തന്നെ അയൽവാസിയായിട്ടുള്ള പുഷ്പയുമാണെന്ന് ചെന്താമര തെറ്റിദ്ധരിച്ചു. തുടർന്നാണ് ചെന്താമര സജിതയുടെ വീട്ടിൽ കയറിക്കൊണ്ട് അതിക്രമിച്ച് കയറിക്കൊണ്ട് അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുന്നത്. തുടർന്ന് ഒളിവിൽ കഴിയവെയാണ് ചെന്താമരയെ പോലീസ് പിടികൂടുന്നത്. ഏറ്റവും കേസിൽ നിർണായകമായത് ചെന്താമര സജിതയെ കൊലപ്പെടുത്തിയ മുറിയിലുണ്ടായിരുന്ന രക്തത്തിലുണ്ടായിരുന്ന പാദത്തിന്റെ അടയാളമാണ്. അത് ശാസ്ത്രീയ പരിശോധനകളിൽ ചെന്താമരയുടേതാണെന്ന് കണ്ടെത്തിയിരുന്നു. മാത്രമല്ല സജിതയുമായി ഉണ്ടായ മൽപ്പിടുത്തത്തിൽ സജിതയുടെ കയ്യിൽ ഷർട്ടിൻ്റെ ഒരു ഭാഗമുണ്ടായിരുന്നു. അതിനാൽ തന്നെ അതും ശാസ്ത്രീയ പരിശോധനയിൽ ചെന്താമരയുടേതാണെന്ന് കണ്ടെത്തി. സാക്ഷികളില്ലെങ്കിൽ പോലും കേസിൽ നിർണായകമായ ശാസ്ത്രീയ തെളിവുകളാണ് ചെന്താമര കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുള്ളത്. ഏറ്റവും വലിയ ശിക്ഷ നൽകണം എന്ന് തന്നെയാണ് പ്രോസിക്യൂട്ടറും കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടത്. അതിനുശേഷം 2022 ജാമ്യത്തിലിറങ്ങിയ ചെന്താമര 2025 ജനുവരിയിലാണ് സജിതയുടെ ഭർത്താവ് സുധാകരനെയും സുധാകരൻ്റെ അമ്മ ലക്ഷ്മിയെയും വെട്ടിക്കൊലപ്പെടുത്തുന്നത്. ഇരട്ട കൊലപാതകമായിരുന്നു നാടിനെ നടുക്കിക്കൊണ്ട് ചെന്താമര അന്ന് നടത്തിയിട്ടുള്ളത്. അതിനാൽ തന്നെ അത് ആ ശിക്ഷയിൽ നിലവിൽ റിമാൻഡിൽ കഴിയുകയാണ് ചെന്താമര.
ഇന്ന് രാവിലെ 11 മണിയോടുകൂടെ പാലക്കാട് സെഷൻസ് കോടതി ശിക്ഷ വിധിക്കും. മാത്രമല്ല, ചെന്താമരക്ക് തൂക്കുകയർ തന്നെ നൽകണമെന്ന കാര്യം ചെന്താമരയുടെ കുടുംബവും, സുധാകരൻ്റെയും സജിതയുടെയും കുടുംബവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സജിതയുടെയും സുധാകരൻ്റെ മക്കൾ തന്നെ പറഞ്ഞത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ വരെ പേടിയാണ്, അതിനാൽ തന്നെ ചെന്താമരയെ തൂക്കിക്കൊല്ലണം എന്ന ആവശ്യമാണ് അവരും ഉന്നയിച്ചിട്ടുള്ളത്. ഇന്ന് കോടതിയിൽ ചെന്താമരക്ക് എന്ത് ശിക്ഷ നൽകും എന്നത് കേൾക്കാൻ വേണ്ടി സജിതയുടെയും അതേപോലെ തന്നെ സുധാകരൻ്റെയും മക്കളും എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. വിൻഷ.
ശരി, ഏതായാലും ശിക്ഷാവിധി ഇന്ന് 11 മണിക്കാണ് പാലക്കാട് അഡീഷണൽ സെഷൻസ് കോടതി വിധിക്കുക. ശിക്ഷ എന്തായിരിക്കുമെന്ന് തന്നെയാണ് കാത്തിരിക്കുന്നത്. കാരണം ഒരു കൊലപാതകം നടത്തി ആ കൊലപാതക കേസിൽ ജാമ്യത്തിലിറങ്ങി ആ സ്ത്രീയുടെ ഭർത്താവിനെയും അമ്മയെയും കൊലപ്പെടുത്തിയ ഇരട്ട കൊലപാതകങ്ങൾ കൂടി നടത്തി കുറ്റബോധത്തിന്റെ ഒരു ലാഞ്ചന പോലും ഈ ഒരു നിമിഷം പോലും നമ്മൾ ചെന്താമരയുടെ മുഖത്ത് കണ്ടിട്ടില്ല. കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോഴും ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോഴും ഒക്കെ മാധ്യമപ്രവർത്തകർ ചെന്താമരയ്ക്ക് മൈക്ക് വെച്ചപ്പോൾ ചെന്താമരയുടെ പ്രതികരണം ആ രീതിയിൽ തന്നെയായിരുന്നു. ഒരു കുറ്റബോധവും ചെന്താമരയുടെ മുഖത്ത് കണ്ടില്ല. പേടിച്ചു വിറച്ചാണ് സുധാകരന്റെയും സജിതയുടെയും കുട്ടികൾ ഇപ്പോഴും ജീവിക്കുന്നത്. ആ പെൺകുട്ടികൾ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കണമെങ്കിൽ പുറത്തിറങ്ങി നടക്കണമെങ്കിൽ പോലും അർഹിക്കുന്ന ശിക്ഷ ചെന്താമരയ്ക്ക് ലഭിക്കണമെന്ന്. അപ്പോൾ വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും തന്നെ പ്രോസിക്യൂഷനും ആവശ്യപ്പെടുന്നില്ല. അപ്പോൾ ഏത് രീതിയിലായിരിക്കും ശിക്ഷ എന്ന് അല്പസമയത്തിനകം 11 മണിയോടുകൂടി തന്നെ നമുക്കറിയാം.